നിമിഷപ്രിയ കേസിൽ യമനിൽ ഇപ്പോൾ അടിയന്തര യോഗം ചേരുകയാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് അടിയന്തര ചർച്ച ഇപ്പോൾ അവിടെ നടക്കുന്നത്. ദയാധനം സ്വീകരിച്ച യമൻ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായാൽ പണം നൽകാൻ സന്നദ്ധമാണെന്ന് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ കുടുംബം പ്രതികരിച്ചു.
യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീദ് മുഖേനയാണ് നോർത്ത് യമൻ ഭരണകൂടവുമായി കാന്തപുരം AP Abubakar Musliyar ബന്ധപ്പെട്ടത്. നിമിഷപ്രിയയുടെ കുടുംബവുമായും അബൂബക്കർ മുസ്ലിയാർ സംസാരിച്ചു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം മാപ്പ് നൽകിയാൽ വധശിക്ഷയിൽ ഇളവ് ലഭിക്കും. ദയാധനം സ്വീകരിച്ച് മാപ്പ് ലഭിക്കാനുള്ള സാധ്യതയാണ് പണ്ഡിതർ മുഖേന തേടുന്നത് എന്ന് മർക്കസ് അറിയിച്ചു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ കൂടിക്കാഴ്ച നടത്തി.
വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. ഉസ്താദിൻ്റെ ചില ബന്ധങ്ങൾ, അവിടെയുള്ള ബന്ധങ്ങളൊക്കെയാണ് അത് കുടുംബത്തിലേക്ക് എത്തുന്നതിനൊക്കെയുള്ള വലിയ സഹായകരമാവുന്ന രീതിയിലേക്ക് ആ ഇടപെടൽ മാറിയിട്ടുണ്ട്. അത് വലിയ ഗുണം ചെയ്യും.
നിമിഷപ്രിയയെ സഹായിക്കാൻ തയ്യാറാണെന്ന് സൗദി ജയിലിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ കുടുംബവും റഹീം നിയമസഹായ സമിതി ട്രസ്റ്റും വ്യക്തമാക്കി.
ഇതുവരെ ഞങ്ങളോട് ആരും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു മനുഷ്യത്വപരമായി നമ്മളതിനോടൊരു പോസിറ്റീവായിട്ട് അതിനോട് പ്രതികരിക്കുമെന്നത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മളെപ്പോലെ നമ്മൾ റഹീമിനെ പോലെ തന്നെയാണ് നിമിഷപ്രിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
സമീർ സി മുഹമ്മദ്, 20.